നിയന്ത്രണം വിട്ട എസ് യു വി മലയിടുക്കിലെ മുന്നൂറടി താഴ്ചയിൽ വീണ് തകർന്ന് പത്ത് യാത്രക്കാർ മരിച്ചു. ജമ്മു ശ്രീനഗർ ദേശീയപാതയിലാണ് ദുരന്തം. റംബാൻ ജില്ലയിലെ ചെഷ്മ മേഖലയിൽ വെച്ചാണ് ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് പോവുകയായിരുന്ന വാഹനം ദേശീയപാതയിൽ നിന്ന് തെന്നിമാറി മലയിടുക്കിലേക്ക് വീണത്. വാഹനത്തിലുണ്ടായിരുന്ന പത്ത് പേർ തൽക്ഷണം മരിച്ചു. കൂടുതൽ പേർ വാഹനത്തിലുണ്ടായിരുന്നോ എന്ന കാര്യം വ്യക്തമല്ല. പോലീസും സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയും രക്ഷാപ്രവർത്തനം തുടരുന്നു. കനത്ത മഴയാകാം അപകടത്തിന് കാരണമായതെന്നതാണ് പ്രാഥമിക നിഗമനം. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്.
നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ.
നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?